ഇതൊക്കെ ഉണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, ഇത് ഇതിപ്പോ കൊണ്ടുവന്ന ഡ്രസ്സ് ഉണ്ടല്ലേ, ഇതിപ്പോ കൊണ്ടുവന്ന സാധനങ്ങളാണ് എടുത്ത്
ഊട്ടിക്ക്
പാലക്കാട് മണ്ണ് ചെളിയും
വെച്ചിട്ടില്ല. ഇത് മാറ്റി തട്ടി പൊട്ടിച്ചിട്ട് ഡ്രസ്സ് കൊണ്ടുപോകും ഞങ്ങള്. ഇത് കിട്ടിയിട്ടുണ്ട്.
ജാസിബി ക്യാഷൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്.
ഇതിട്ടാ നല്ല രസമുണ്ട് ഫ്രണ്ട്.
ഇങ്ങോട്ടല്ല അന്ന് ഇവര് പോയത് നിലമ്പൂരല്ലേ കേക്കുടിയിൽ വീഡിയോ
അങ്ങനെ ഞങ്ങളെന്താ
ഇന്നലെ ഒരു ഊട്ടി പോയി പറഞ്ഞു. എനിക്കത് എളുപ്പമാണ് മോനെ, വെറുതെ.
ഇതൊക്കെ മാറ്റി
എടി മുരിങ്ങാന്റെ
തന്നിരുന്നാൽ പോവാ എവിടേക്ക് പോവാ? റംസുന്റെ കുപ്പായൊന്നും വേണ്ട. റംസുന്റെ ഫോണായിട്ട് ഇത് iPhone 14 Pro Max ആണ്. റംസുന്റെ കുപ്പായം, റംസുന്റെ കുപ്പായൊന്നും വേണ്ട. റംസുന്റെ കുപ്പായൊന്നും വേണ്ട.
എടി എന്റെ കാര്യം തടഞ്ഞു പോകും ഇപ്പൊ അത്.
അതിട്ട് മതി, വിട്ടാ മതി. വേറെ കുപ്പായം ഇടണ്ട. നല്ല രസമുണ്ട്, ഇട്ടാ മതി ഇട്ടാ.
കാര്യം തടഞ്ഞു പോകും.
ഞാനിന്ന് ഡ്രസ്സൊക്കെ നോക്കുന്നു. എനിക്ക് ഡ്രസ്സ് ടീഷർട്ട് ഇടാൻ വേണ്ടി ഞാൻ ഉള്ളിൽ തണുപ്പ് കുറയ്ക്കാൻ വേണ്ടി എടുക്കുകയാണ് ഈ ടീഷർട്ട്. പിന്നെ ഇത് ഞാൻ ഓസിക്ക് വാങ്ങിയത് ഇതിന്റെ ഫ്രണ്ടിലേക്ക്, കാരണം എനിക്ക് തമിഴ്നാട്ടിലേക്കാണ്. മിന്നൂസിന് ഡ്രസ്സ് എടുക്കണം. അപ്പൊ മിന്നൂസിന്റെ ഡ്രസ്സ് ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഏതാ കുപ്പായി എടുത്താ? റംസുന്റെ കുപ്പായി. ആ റംസുന് റംസുന് പാക്ക് ചെയ്യണം.
ആ
പാക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതിന്റെ ബാഗോ നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. സെറ്റ് ചെയ്തിട്ട് വാങ്ങി തരാം. നമ്മളെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഞാനൊക്കെ മാറ്റിയിട്ടാണ് വയനാട്.
പോരാത്ത ജസ്റ്റ് ഇതൊക്കെ ഇത് ഉമ്മച്ചി വെട്ടിയാണ് കോളാക്കി വെച്ചിരിക്കുന്നത്. റംസുന്റെ മുടി, അല്ല സോറി, മിന്നുവിന്റെ മുടി മുമ്പൊക്കെ എല്ലാം ഇറങ്ങാട് വെട്ടിയതാണ്, ആകെ കൊളാക്കി വെച്ചിരിക്കുന്നത്. ഞങ്ങൾ പോവാനായിട്ട് ജസ്റ്റ് ഡ്രസ്സ് ഇടുന്നുള്ളൂ.
അത് മാത്രമല്ല,
പിന്നെ കഴിഞ്ഞിട്ട്
നമ്മളില്ലേ അവിടെ എത്തി, നമ്മൾ നാവിലെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പുതിയ ഡ്രസ് ഇടും.
ഇതൊന്ന് ഫാന്റ് കീഴിലാണ് കുപ്പായം.
ഞങ്ങൾ രാവിലെ രാത്രി ഒരു 11 മണി നേരത്ത് പോവും. എന്നിട്ട് ഞങ്ങൾ മാറ്റി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് പോണത്. എന്നിട്ട് ഞങ്ങൾ രാവിലെ അവിടെ എത്തിയിട്ട് മാറ്റി പോകും. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാ പോണത്. എന്നിട്ട് അവിടെ എത്തിയിട്ട് മാറ്റി പോകും.
ആരെ
ഇപ്പൊ രണ്ട് ഷാളൊക്കെ എടുക്കണം. ഒരു ഷാൾ ഇല്ലായിട്ടാ.
ഇത് കമ്പിയാണ് മക്കളെ.
ഞങ്ങൾ പോവുകയാണ്.
അതാ
ബിസിയാണ് നമ്മള്.
അതൊക്കെ ലോങ്ങിൽ തുന്നിച്ചിടാ. തോന്നിട്ട് കണ്ടില്ല. എന്നാലും തുന്നിച്ചിട്ടാലേ രക്ഷയില്ല. ഇടുന്ന ആളൊക്കെ കാണുകയാണെങ്കിൽ.
റംസു കളിക്കാൻ നിൽക്കുന്നുണ്ട്.
നോക്കിട്ടാ.
ഞങ്ങള് പോവാണ്. അവിടെ ആ ഉണ്ട്.
സമയത്രയായി? സമയത്രയായി? 10:30 മണിയായിട്ടാ മലപ്പുറത്തെത്തി ഞങ്ങൾ.
പെൺകുട്ടികളൊന്നുമില്ല,
10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 10:30 മണിക്ക് ഞങ്ങൾ മലപ്പുറത്തെത്തി. ഇനി ഓരോ ഭാഗങ്ങൾ അങ്ങനെ കാണിച്ചു തരാം ഇൻഷാ അള്ളാ.